മലയാളം സീസൺ സെവനിലെ മത്സരാർത്ഥികളിലെ ഒറ്റ സുഹൃത്തുക്കളാണ് ജിസേരും ആരിനും ഇക്കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ് ഹൗസിൽ തർക്കങ്ങൾ ഉണ്ടാകുമ്പോൾ ഉൾപ്പെടെ ജിസേലിന് വേണ്ടി ആര്യനും ആരിന് വേണ്ടി ജിസേലും എല്ലായ്പോഴും സംസാരിക്കാറുണ്ട് ബിഗ് ബോസ് ഹോട്ടൽ ടാസ്കിൽ അതിഥിയായി എത്തിയപ്പോൾ റിയാസിനോട് ജിസേലിനെ കുറിച്ച് ആരും പറയുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ മയറിലായിക്കൊണ്ടിരിക്കുന്നത് ഹൗസിനുള്ളിൽ ആരെയൊക്കെ വളച്ചു വെച്ചിട്ടുണ്ട് എന്നാണ് ആര്യനോട് റിയാസ് ആരും ചോദിക്കുന്നത് ഈ സമയം റിയാസ് പുറത്തെ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നു ബിഗ് ബോസ് എന്ന് ആര്യം പറഞ്ഞു എന്നാൽ പുറത്തെ കാര്യങ്ങളല്ല ഹൗസിനുള്ളിലെ കാര്യമാണ് ചോദിച്ചതിൽ എന്ന് റിയാസ് വീണ്ടും പറയുന്നു അപ്പോൾ ജിസേലിനെ ബെസ്റ്റ് ാണ് എന്റെ ഗ്രേറ്റ് ഫ്രണ്ട് ആണ് എനിക്ക് അവളെ ഇഷ്ടമാണ് ഫ്രണ്ട് എന്നതിനേക്കാൾ ഉപരി ഇഷ്ടമാണ് പക്ഷേ അതൊരു പ്രണയമല്ല എന്നാണ് റിയാസിനോട് ആര്യൻ പറയുന്നത് ഫ്രണ്ടിനേക്കാൾ മുകളിലാണ് പക്ഷേ ലവർ അല്ല അതിന്റെ അർത്ഥം എന്താണ് എന്ന് ആര്യനോട് റിയാസ് ചോദിക്കുന്നു ജിസേൽ എനിക്ക് ഒരു കംഫേർട്ട് സോൺ ആണ് എൻ്റെ കാര്യങ്ങളെല്ലാം ജിസൈൽ നോക്കും ഒരു ഹോംലി ഫീൽ ജിസൈലിന്റെ അടുത്ത് നിന്ന് എനിക്ക് ലഭിക്കുന്നു അതുകൊണ്ട് തന്നെ എനിക്ക് ജിസേലിനെ ഇഷ്ടമാണ് പക്ഷേ ലവർ അല്ല എന്ന് ആരും വീണ്ടും ആവർത്തിച്ച് പറഞ്ഞു